ഹലോ ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഫസ്റ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് എത്തിയിരുന്ന അടിപൊളി ബീഗിളിൻ്റെ പപ്പികളെ നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. രണ്ട് പപ്പീസ് അവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. രണ്ടും വിത്ത് KCA വരുന്ന പപ്പികളാണ്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന രണ്ട് പപ്പികളും കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. ഇതിലൊന്ന് മെയിലും ഒന്ന് ഫീമെയിലുമാണ്. അപ്പോൾ എറണാകുളത്തെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പപ്പികളുടെ പ്രായം 40 ദിവസം ഇന്നത്തേക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ബീഗിളിൻ്റെ വിത്ത് KCയിൽ വരുന്ന പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. രണ്ട് പപ്പീസ് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളൊക്കെ സെയിലായിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ ഫ്രണ്ട്സ്, നമ്മൾ വീഡിയോയിൽ പറയുന്ന ഡീറ്റെയിൽസ് മുഴുവനായിട്ട് മനസ്സിലാക്കിയതാണ് പല ആൾക്കാരും അവരെ കോൺടാക്ട് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം അവരെ ഒന്ന് ബന്ധപ്പെടാൻ വേണ്ടി നോക്കുക. പിന്നെ നിങ്ങളുടെ അടുത്ത് ഇതുപോലെ തന്നെ PETS എല്ലാം സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ IDയും വാട്സപ്പ് നമ്പറും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെയിലാക്കാനായിട്ട് പെറ്റ്സിൽ ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോ ആക്കി ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അടുത്തായിട്ട് കാണിക്കാൻ പോകുന്ന ലാബിൻ്റെ പപ്പീസാണ്. അപ്പോൾ വിത്ത് KCയിൽ വരുന്ന ലാബിൻ്റെ രണ്ട് പപ്പീസാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. രണ്ടും മെയിൽ പപ്പീസാണ്. അപ്പോൾ കറന്റ് നമ്മുടെ പപ്പികളുടെ പ്രായം 42 ദിവസമായിട്ടുണ്ട് ഇന്നത്തേക്ക്. ഇത് വരുന്ന പ്ലേസ് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ തൃശ്ശൂർ ടു ഓൾ കേരള ഡെലിവറിയും ഇവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ സ്ഥലത്തേക്കും പപ്പികളെ സേഫായിട്ട് എത്തിക്കുന്നതാണ്. അപ്പോൾ വിത്ത് KCയിൽ വരുന്ന രണ്ട് മെയിൽ പപ്പികളാണ്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന രണ്ട് മെയിൽ പപ്പീസാണ്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്ന ഒരു പപ്പിക്ക് 15,000 രൂപയാണ് ഒരു പപ്പിക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ കണ്ട ലാബിൻ്റെ പപ്പികൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഓണറെ ബന്ധപ്പെടുക. ഓണർ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ താല്പര്യമുള്ള ആൾക്കാരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ ഫ്രണ്ട്സ്, ഇതുവരെ കണ്ട എല്ലാ പെറ്റ് ലവേഴ്സും നമ്മുടെ വീഡിയോയ്ക്കൊന്ന് മറക്കാതെ ലൈക്ക് ചെയ്തിട്ട് മാത്രം വീഡിയോ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പെറ്റ് ലവേഴ്സ് ഉണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക. നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് മൂന്ന് പപ്പീസാണ് സ്പിറ്റ്സിൻ്റെ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലത്തെ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന മൂന്ന് പപ്പീസുകളാണ്. രണ്ട് മെയിൽസും ഉണ്ട് ഈ കാണുന്നതിൽ, ഒരു ഫീമെയിലും ഉണ്ട്. അപ്പോൾ പ്യുവർ വൈറ്റിൽ വരുന്ന മൂന്ന് പപ്പീസാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. ഇത് മൂന്നും കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് മലപ്പുറത്താണ്. മലപ്പുറം ടു ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും പോസിബിൾ ആയിട്ടുള്ള പപ്പീസാണ്. അപ്പോൾ നമ്മുടെ ഈ പപ്പികളുടെ പേരൻസിന്റെ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഏജ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മാസമായിട്ടുണ്ട് പ്രായം. സിംഗിൾ റേറ്റ് വരുന്ന ഒരു പപ്പിക്ക് 3500 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്പിറ്റ്സിന്റെ പപ്പികളെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരെ ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമന്റ് ബോക്സും ചെക്ക് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സ്, കുറച്ച് പേര് നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടില്ലെന്ന കാര്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ വാട്സപ്പിന്റെ ഗ്രൂപ്പ് സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. ആ ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ നമ്മൾ ആ ഗ്രൂപ്പിൽ അർജന്റായിട്ട് വരുന്ന പെറ്റ്സിന്റെ സെയിലും പിന്നെ അതുപോലെ തന്നെ വീഡിയോയുടെ ലിങ്കും ഷെയർ ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് ഹസ്കീന്റെ പപ്പീസാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. കണ്ണൂരിൽ നിന്നാണ് ഈ പപ്പികൾ വരുന്ന ലൊക്കേഷൻ. അപ്പോൾ ഹസ്കിയുടെ പപ്പികൾ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ അടുത്ത് രണ്ട് മെയിൽസും കൊടുക്കാനുണ്ട്, ഒരു ഫീമെയിലും ഉണ്ട്. അപ്പോൾ നല്ല ബ്ലൂ ഐസിലൊക്കെ വരുന്ന ഹസ്കിയുടെ ഈ കാണുന്ന പപ്പികൾ അന്വേഷിക്കുന്ന ആൾക്കാർ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും പപ്പികൾക്ക് പോസിബിൾ ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു പപ്പിക്ക് അവർ ചോദിക്കുന്നത് 14,000 രൂപയാണ്.
ഇതിൻ്റെ പ്ലേസ് വരുന്നത് കണ്ണൂരാണ്. കണ്ണൂരിലെ കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് 43 ദിവസമാണ് പപ്പികളുടെ പ്രായം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി 3 പപ്പീസ് തന്നെയാണ്. താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ ഹസ്കിൻ്റെ ഈ പപ്പികളെ സ്വന്തമാക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് നമ്മൾ അവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ നിന്ന് മെസ്സേജ് അയച്ച് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് അപ്പോൾ നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പികളാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നല്ല ക്വാളിറ്റി വരുന്ന ഗോൾഡൻ റിട്രീവറിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പികളാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. ഇവരുടെ അടുത്ത് ഇപ്പോൾ ടോട്ടലായിട്ട് 3 പപ്പീസ് ഉണ്ട്. ഇന്നത്തേക്ക് 40 ദിവസമായിട്ടുണ്ട് പപ്പികളുടെ പ്രായം. അപ്പോൾ അവരുടെ അടുത്ത് ഇനിയുള്ളതെന്ന് പറയുമ്പോൾ ഈ കാണുന്ന പോലെ തന്നെ 2 ഫീമെയിൽ പപ്പികളും ഒരു മെയിൽ പപ്പിയുമാണ്. പപ്പീസിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ഡെലിവറി വരുന്ന പപ്പീസാണ് എത്തിയിട്ടുള്ളത്. എല്ലാം ഇപ്പോൾ കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. കറുത്ത സ്ഥലം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി പപ്പീസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്ന ഒരു പപ്പിക്ക് 15,000 രൂപയാണ്. അപ്പോൾ നിങ്ങൾ ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പികൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇവരെ തീർച്ചയായിട്ടും ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് വന്നുള്ളത് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ബീഗിളിൻ്റെ ഒരു പപ്പിയാണ്. അപ്പോൾ ബീഗിളിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ സ്ഥലം വരുന്നത് pathanamthitta ജില്ലയിലാണ്. അപ്പോൾ ബീഗിളിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് കൊടുക്കാനുള്ളത്. ഏകദേശം 3 മാസമായിട്ടുണ്ട് നമ്മുടെ പപ്പിക്ക് വരുന്ന പ്രായം. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ അവർ നെഗോഷ്യബിൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരിപ്പോൾ ചോദിക്കുന്ന റേറ്റ് 20,000 രൂപയാണ്. അപ്പോൾ മേടിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവർ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് pathanamthitta ജില്ലയിലാണ്. കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്ന പോലെ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു ബീഗിളിൻ്റെ ഒരു ഫീമെയിൽ പപ്പി തന്നെയാണ് ഇവരുടെ അടുത്തുള്ളത്. നല്ല ആക്റ്റീവ് ആയിട്ടുള്ളൊരു ഡോഗ് തന്നെയാണ്. അപ്പോൾ അർജൻറ്റ് സെയിലാണ്. ഇതിൻ്റെ ഓണർ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് വിളിച്ചിട്ടൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന അലിഗേറ്റർ ഫിഷാണ് എത്തിയുള്ളത് സെയിലിനായിട്ട്. അപ്പോൾ ഏകദേശം 2 ഫീറ്റിന് മുകളിലാണ് നീളം വരുന്നത്, 65 സെൻറ്റിമീറ്റർ. അപ്പോൾ അലിഗേറ്ററിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ഡയറക്റ്റ് ഒന്ന് പോയിട്ട് ബന്ധപ്പെട്ട് നോക്കുക. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവരില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ഇത് കിടക്കുന്ന എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. എറണാകുളം നോർത്ത് പരവൂരാണ് കറക്റ്റ് സ്ഥലം. അപ്പോൾ 7,500 അവർ ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് പഗ്ഗിൻ്റെ 35 ദിവസം ഏജുള്ള 2 പപ്പീസ് നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. നല്ല ആക്റ്റീവ് ആയിട്ടുള്ള 2 പപ്പീസാണ് എത്തിയുള്ളത്. അപ്പോൾ പഗ്ഗിൻ്റെ പപ്പികളെ കുറച്ച് ആൾക്കാർക്ക് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പപ്പിക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആയിട്ടുള്ള ഒരു പപ്പിയാണ്. ട്രിവാൻഡ്രാണ് ഇതിലുള്ള ലൊക്കേഷൻ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഓണറെ ബന്ധപ്പെട്ട് നോക്കുക. അവർ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും ചെയ്തിരുന്നതാണ്. ഇവരുടെ അടുത്ത് ഇപ്പോൾ ഒരു മെയിലും ഒരു ഫീമെയിലും ഉണ്ട്. 35 ദിവസം ഏജ് വരുന്ന ഒരു പപ്പിക്ക് റേറ്റ് ചോദിക്കുന്നത് 7,500 രൂപയാണ്. അപ്പോൾ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് എത്തിയുള്ളത് ഈ കാണുന്ന പോലെ തന്നെ ഡാൽമേഷൻ്റെ കുറച്ച് പപ്പീസാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വരുന്ന 6 ഡാൽമേഷൻ്റെ പപ്പീസ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. 4 മെയിൽ പപ്പികളും 2 ഫീമെയിൽസും ആണുള്ളത്. തിരുവനന്തപുരത്താണ് എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷനും ഓൾ ഓവർ കേരള അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. റേറ്റ് അവർ ചോദിക്കുന്നത് ഒന്നിന് 10,000 രൂപയാണ്. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ അടുത്ത് കുറച്ച് സ്പിറ്റ്സിൻ്റെ പപ്പീസുകളോട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അടുത്ത് എത്തിയുള്ളത് 3 ഫീമെയിൽസാണ്. ഇവരുടെ അടുത്തുള്ളതിന് ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് 2,500 രൂപയാണ്. ഈ പപ്പികൾക്കും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എറണാകുളത്താണ് എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ.
അവരുടെ അടുത്ത് വൈറ്റും ബ്ലാക്കും കളേഴ്സിൽ വരുന്ന പപ്പീസുകൾ കൊടുക്കാനായിട്ടുണ്ട്. എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ കറക്റ്റായിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തേക്ക് 40 ദിവസമായിട്ടുണ്ട് പപ്പികളുടെ പ്രായം. അപ്പോൾ എറണാകുളം ടു ഓൾ ഓവർ ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത് എത്തിയുള്ളത് ഈ കാണുന്ന Endlicheri senegal എന്ന കുറച്ച് ഫിഷസാണ്. അപ്പോൾ ഏകദേശം 5 മാസത്തോളം ഏജ് വരുന്ന കുറച്ച് ഫിഷസാണ് എത്തിയുള്ളത്. 7.5 ഇഞ്ച് സൈസ് വരുന്ന. അപ്പോൾ ഈ ഫിഷസിനെ മേടിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് അവർ റേറ്റൊക്കെ കുറച്ച് കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ സിംഗിൾ റേറ്റ് വരുന്നത് 850 രൂപയാണ്. അപ്പോൾ തൃശ്ശൂരിലാണ് ഉള്ള ലൊക്കേഷൻ വരുന്നത്. കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങളും പിന്നെ നിങ്ങൾക്ക് ഏത് പെറ്റ്സാണ് നോക്കുന്നത് നിങ്ങൾ താഴെ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക. നമ്മൾ മാക്സിമം സെറ്റാക്കാൻ വേണ്ടി നോക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് ഡോബർമാൻ്റെ പപ്പികളാണ്. യൂറോപ്യൻ Doberman പപ്പീസാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്, ടാൻ കളേഴ്സിൽ വരുന്ന. അപ്പോൾ ടാൻ കളറിൽ വരുന്ന പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിലിപ്പോൾ നമ്മൾ ഈ കാണുന്നതിൽ 5 മെയിൽസും ഉണ്ട്, 3 ഫീമെയിൽസും ഉണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് 8 പപ്പികളുണ്ട്. എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം ടു ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. റേറ്റ് അവർ ചോദിക്കുന്ന ഒരു പപ്പിക്ക് 9,000 ആണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ എത്തിയത് ഒരു ക്രോസ് ഡോഗാണ്. ഇതെന്ന് പറയുമ്പോൾ ലാഷാപ്സോ പ്ലസ് സ്പിറ്റ്സിൻ്റെ ഒരു ക്രോസാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ 1 വയസ്സായിട്ടുണ്ട് പ്രായം. ഫീമെയിൽ ഡോഗാണ്. അപ്പോൾ അഡൽട്ട് ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഫ്രീ അഡോപ്ഷനാണ്. അപ്പോൾ ഡോഗ് ഫ്രീ അഡോപ്ഷനാണ്. നന്നായിട്ട് നോക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഈ കാണുന്നത് ലാഷാപ്സോയുടെ അഡൽട്ട് മെയിൽ ഡോഗാണ്. ഏകദേശം 3 വയസ്സായിട്ടുണ്ട് ഡോഗിൻ്റെ പ്രായം. അപ്പോൾ അഡൽട്ട് മെയിലാണ് എത്തിയിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ 3500 രൂപയാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന ലാഷാപ്സോയുടെ ഒരു ഡോഗ് തന്നെയാണ് സെയിലിന് എത്തിയുള്ളത്. ഇത് കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഡൽട്ട് മെയിലിനൊക്കെ ലാഷാപ്സോടെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി നിങ്ങൾ കമൻറ്റ് ബോക്സ് ഒന്ന് നോക്കുക. അപ്പോൾ ആൾ നല്ലൊരു ആക്റ്റീവാണ്. ഏകദേശം 3 വയസ്സോളമായിട്ടുണ്ട്. 3500 ആണ്. അപ്പോൾ അവർക്ക് അർജൻറ്റ് സെയിലായതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ കൊടുക്കാനുള്ള കാരണം. അപ്പോൾ ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും ഇവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഗ്രേറ്റ് ഡെയിൻ്റെ ഒരു പപ്പി എത്തിയിട്ടുണ്ട് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട്. ഒരു ഫീമെയിൽ പപ്പിയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മുടെ പപ്പിക്ക് വരുന്ന പ്രായം 40 ദിവസത്തോളം കഴിഞ്ഞിട്ടുണ്ട്. 8500 ചോദിക്കുന്ന റേറ്റ്. അവർ ട്രിവാൻഡ്രാണ് ലൊക്കേഷൻ വരുന്നത്. ട്രിവാൻഡ്രം ടു ഓൾ ഓവർ ഡെലിവറിയും അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഗ്രേറ്റ് ഡേൻ്റെ ഒക്കെ ഫീമെയിൽ പപ്പിക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിന് ഓണറെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഉടനെ ബന്ധപ്പെട്ട് നോക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളെ വീഡിയോയ്ക്ക് എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് പെറ്റ് ലവേഴ്സ് മാത്രം സപ്പോർട്ട് ചെയ്യാനുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം എന്താ ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ട് തന്നെ വീഡിയോ തുടർന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി റേറ്റ് കുറവിലും അതുപോലെ തന്നെ ക്വാളിറ്റിയിലുള്ള പെറ്റ്സൊക്കെ നിങ്ങളെ മുന്നിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിക്കുമെന്നാണ്. അപ്പോൾ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക. നെക്സ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് ഈ കാണുന്ന സ്പിറ്റ്സിൻ്റെ പപ്പീസാണ് എത്തിയുള്ളത്. 3 പപ്പീസ് ഉണ്ട് സെയിലിനായിട്ട്, 2 മെയിലും ഒരു ഫീമെയിലും. അപ്പോൾ സ്പിറ്റ്സിൻ്റെ 36 ദിവസം ഏജ് ആയിട്ടുള്ള പപ്പീസാണ്. 4000 ചോദിക്കുന്ന റേറ്റ്. അവർ ഓൾ കേരള ഡെലിവറിയും പോസിബിൾ ആണ്. അപ്പോൾ ഇവരെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ബന്ധപ്പെട്ട്.